പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള മോദിയുടെ രണ്ടാമത്തെ വിദേശ സന്ദർശനത്തിന് റഷ്യയിലെത്തിയ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രതിപക്ഷ നേതാവ് ആയതിനു ശേഷം RAHULGANHI മണിപ്പൂർ സന്ദർശിക്കുന്ന ചിത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഉലകം ചുറ്റുമ്പോഴും സ്വന്തം മൂക്കിന് താഴെ മനുഷ്യൻ നരകിക്കുമ്പോൾ ഒന്നും കാണണമെന്ന് തോന്നുന്നില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ഭൂരിപക്ഷത്തിന് ആയുധവും സർവസന്നാഹവും നൽകി ന്യൂനപക്ഷത്തെ ആക്രമിച്ചാൽ ഭൂരിപക്ഷം ഒപ്പം നിൽക്കുമെന്ന BJP രാഷ്ട്രീയത്തിന് ഏറ്റ തിരിച്ചടിയാണ് മണിപ്പൂരിലെ CONGRESS വിജയം. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ പ്രതിബന്ധങ്ങളെ തട്ടിമാറ്റി മുന്നോട്ടു പോയ രാഹുലിലാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇന്ത്യൻ ജനത അഭിമുഖീകരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ ലോക്സഭയിൽ ഉജ്ജ്വലമായി അവതരിപ്പിച്ചതിനു ശേഷം വിശ്രമിക്കാനല്ല പോയത്. സമരം ചെയ്ത ലോക്കോ പൈലറ്റുമാരെ ജോലി സ്ഥലത്ത് പോയി കണ്ടു. ഹത്രസിലെ ആൾദൈവ ദുരന്തത്തിന്റെ ഇരകളായി മരിച്ചു വീണവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. ഗുജറാത്തിലെ പരാജയത്തിൽ വിറളി പൂണ്ട BJP ക്കാരുടെ അക്രമത്തിൽ പരിക്കേറ്റ CONGRESS പ്രവർത്തകരെ കണ്ടു. ഇന്നലെ വെള്ളപ്പൊക്ക ദുരിതം തീർത്ത ആസാമിലെത്തി. പിന്നീട് മണിപ്പൂരിലും. പ്രധാനമന്ത്രിയുടെ സുഖം തേടിയുള്ള യാത്രകളിൽ മരവിച്ച ഇന്ത്യൻ മനസ്സുകളിൽ പ്രതീക്ഷയുടെ നാമ്പാണ് രാഹുൽ. ഒരേ ഒരു പ്രതീക്ഷ.